ഫാഷൻ ടെക്നോളജി രംഗത്ത് പ്രതിഭകളെ വാർത്തെടുക്കുന്ന സാങ്കേതിക സ്ഥാപനത്തിന്റെ പുതിയ മന്ദിരം ആലപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ദശാബ്ദങ്ങളായി അസൗകര്യങ്ങൾ നിറഞ്ഞ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ഗവൺമെന്റ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് സമീപം പുതുതായി പണികഴിപ്പിച്ച സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ 120 വിദ്യാർത്ഥികളാണുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മന്ദിരം പൂർത്തിയാക്കിയത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിജയികളായ വിദ്യാർത്ഥികളെ വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അനുമോദിച്ചു.
ഇതിനോട് ചേർന്ന് ഇതേ കോമ്പൗണ്ടിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വരുമ്പോൾ അതിൽ 120-ഓളം വരുന്ന കുട്ടികൾ പഠനത്തിനായി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിലൊരു പ്രൈവസിയൊക്കെ ഇല്ലാതായി പോകുന്നൊക്കെയാണ് സാധാരണ പെട്ടെന്ന് ചിന്തിക്കുന്നത്. അങ്ങനെയിരിക്കും. പക്ഷേ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെയല്ല ചിന്തിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി അങ്ങനെയല്ല ചിന്തിച്ചത്. അവിടെയാണ് നിങ്ങൾക്കൊരു സൗകര്യം ഒരുക്കാൻ പറ്റുന്നതെങ്കിൽ അവിടെ സൗകര്യം ഒരുക്കാം എന്ന് പറഞ്ഞാൽ, ഭരണാധികാരികൾക്ക് വ്യക്തിപരമായ അസൗകര്യമുണ്ടായാലും നിങ്ങളുടെ സൗകര്യം മെച്ചമാവട്ടെ എന്ന ഒരു താല്പര്യം ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള കാര്യം ചെറുതല്ല. ഇങ്ങനെ ചിന്തിക്കാനാവുന്നതാണ് ജനാധിപത്യ ഭരണക്രമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റേത് ഔദ്യോഗികമായ കാര്യങ്ങളെക്കാളും പ്രധാനം ജനങ്ങളുടെ ആവശ്യമാണ്, ജനങ്ങളുടെ കാര്യങ്ങളാണ് എന്ന് നമ്മുടെ ജനാധിപത്യ സിസ്റ്റത്തിന്റെ ഭാഗമായി അധികാരത്തിൽ വന്നു ചേർന്ന ആളുകൾക്ക് ചിന്തിക്കാനാവുമ്പോഴാണ് ജനാധിപത്യം കൂടുതൽ മനോഹരമാകുന്നു എന്ന് നമുക്കെല്ലാം നിശ്ചയമായിട്ടും പറയാൻ പറ്റുന്ന അങ്ങനെയാണ്. നമ്മുടെ ജില്ലാ പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ്
ചായ ചായ കുടിക്കും.
നമ്മുടെ ജില്ലാ പഞ്ചായത്ത് നിശ്ചയമായും അതിൻ്റെ ഭരണാധികാരികൾ ഞാൻ ഈ പറഞ്ഞ ഒരാംഗിളിൽ ചിന്തിക്കാനും അതിൻ്റെ ഭാഗമായിട്ട് പണം മുടക്കി പദ്ധതി തയ്യാറാക്കി അത് സമയബന്ധിതമായി ഇവിടെ പൂർത്തിയാക്കാനും ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം.